വണ്ടിക്കൂലി വെറുതെയാവില്ല. ഓട്ടുപാത്രങ്ങളുടെ വൻ ശേഖരവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. കൃപ ഹോം അപ്ലയൻസസ്, പുലിക്കോട്ടിൽ ആർക്കേഡ്, നടുവത്ത്.
സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
കാളികാവിൽ നിന്ന് ത്രിതല പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുത്ത യു ഡി എഫ് അംഗങ്ങൾക്ക് ചാഴിയോട്ടിൽ സ്വീകരണം സംഘടിപ്പിച്ചു. ചാഴിയോട് യു ഡി എഫ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം സംഘടിപ്പിച്ചത്.
ഈ വാർഡിൽ മാത്രമല്ല, കാളികാവ് പഞ്ചായത്തിൽ അങ്ങോളം ഇങ്ങോളം ഞങ്ങൾ ആഘോഷിക്കാൻ പോവുകയാണ്. എന്താ കാരണം? പത്തൊൻപത് വാർഡുകളിൽ ഇരുപത്തിരണ്ടിൽ പത്തൊൻപത് വാർഡുകളിലാണ് ഞങ്ങൾ ജയിച്ചിരിക്കുന്നത്. നിങ്ങളൊരു വില്ലാളി വീരനുണ്ടായിരുന്നല്ലോ, ഞങ്ങളെ വെല്ലുവിളിച്ച നിങ്ങളുടെ വലിയ നേതാവുണ്ടായിരുന്നല്ലോ. ജിലേബി ഉണ്ടാക്കും പോലെ ഒരു വാർഡ് വെട്ടിയുണ്ടാക്കി ഇരുന്നൂറ്റി എൺപത് വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ട് എന്ന് ഉറപ്പുവരുത്തിയിട്ട് മരക്കൊമ്പത്ത് കയറി യു ഡി എഫുകാരെ വെല്ലുവിളിച്ചല്ലോ. ധൈര്യമുണ്ടെങ്കിൽ ആ കർത്തിയേരിയയിലേക്ക് ഒന്ന് വരാൻ പറഞ്ഞല്ലോ. നിങ്ങളൊക്കെ നേരിടാൻ കേവലം ഞങ്ങളുടെ ചെറിയവനായ ഒരു ചെറി മതി എന്ന് ഞങ്ങൾക്ക് തെളിയിച്ചു, അല്ലേ? എത്ര വോട്ടിനാണ് തോറ്റത്? അപ്പൊ സുഹൃത്തെ, അത്തരം വെല്ലുവിളികളൊന്നും വേണ്ട. ഇത് ജനാധിപത്യമാണ്. ജനങ്ങൾക്കറിയാം അഹങ്കാരികളെ, ധിക്കാരികളെ എവിടെ ഇരുത്തണം എന്നുള്ളത്.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡിൽ പത്തൊമ്പത് വാർഡുകളിലും വിജയിച്ചത് യു ഡി എഫ് അംഗങ്ങളാണ്. ബ്ലോക്കിലേക്കും ജില്ലാ പഞ്ചായത്തുകളിലേക്കും യു ഡി എഫ് അംഗങ്ങൾ തന്നെയാണ് വിജയിച്ചത്. ഇവർക്ക് ചാഴിയോട് യു ഡി എഫ് വാർഡ് കമ്മിറ്റിയാണ് സ്വീകരണമൊരുക്കിയത്. സ്വീകരണ യോഗത്തിൽ വോട്ടർമാരും പ്രവർത്തകരും നന്ദി പറയുകയും ചെയ്തു. News bureau, Kalikavu.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.